നാലാമത് സംസ്ഥാന ദീർഘദൂര നീന്തൽ മത്സരം സംഘടിപ്പിച്ചു. എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. നാലാമത് സംസ്ഥാന ദീർഘദൂര നീന്തൽ മത്സരം സംഘടിപ്പിച്ചു. 10 മീറ്റർ, 5 മീറ്റർ, 3 മീറ്റർ വിഭാഗങ്ങളിൽ കരുമാടി തോട്ടപ്പള്ളി ലീഡിംഗ് ചാനലിലാണ് മത്സരങ്ങൾ സംഘടിപ്പിച്ചത്. 10 കിലോമീറ്റർ വിഭാഗത്തിൽ ഒളിമ്പ്യൻ അർജുന അവാർഡ് ജേതാവ് സെബാസ്റ്റ്യൻ സേവ്യർ, 5 കിലോമീറ്റർ, 3 കിലോമീറ്റർ വിഭാഗങ്ങളിൽ അക്വാറ്റിക് അസോസിയേഷൻ പ്രസിഡന്റുമാരായ എസ് രാജീവ്, എം ടി രാരിച്ചൻ എന്നിവർ മത്സരങ്ങൾ ഫ്ളാഗ് ഓഫ് ചെയ്തു. ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും പുരുഷ, വനിതാ വിഭാഗങ്ങളിലായിരുന്നു മത്സരം. വിജയികൾക്ക് എച്ച് സലാം എംഎൽഎ സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
നമ്മുടെ കേരളത്തിലെ മികച്ച കായിക താരങ്ങളെ, നീന്തൽ താരങ്ങളെ വാർത്തെടുക്കാൻ കഴിയുന്ന നിരവധിയായ പരിശ്രമത്തിൽ അതിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒന്നാണ് കേരള അക്വാട്ടിക് അസോസിയേഷൻ. നിശ്ചയമായും അവരുടെ ചുമതലയിൽ സംഘടിപ്പിക്കപ്പെടുന്ന നിരന്തരമായ പരിശീലനങ്ങൾ, മത്സരിക്കാൻ ഒരുക്കുന്ന വേദികൾ, അതെല്ലാം നിശ്ചയമായും നമ്മുടെ നീന്തൽ താരങ്ങൾക്ക് അവരുടെ കഴിവിനെ കൂടുതൽ മികവുറ്റതാക്കാൻ കഴിയുന്ന വേദികളായിട്ട് മാറുന്ന സന്ദർഭം കൂടിയാണ്. അസോസിയേഷന്റെ ഒരു പ്രവർത്തനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഓരോ വ്യക്തികൾ, അതിന്റെ ഭാഗമായ ഭാരവാഹികളാണെങ്കിലും അല്ലെങ്കിൽ ഭാരവാഹിത്വമില്ലാത്ത കൂടെ നിൽക്കുന്ന ഒരു ടീമാണെങ്കിലും, അവരെല്ലാം അവരുടെ ഒരു ജീവിതത്തിലെ ഒരു ചര്യയായിട്ട് തന്നെ ഈ നീന്തൽ എന്ന ഇനത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് കൂടി ഭാഗമായിട്ടാണ്.